ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അതുപോലെ തന്നെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു സൽക്കർമ്മമാണ്, നാം മരണപ്പെട്ടു കഴിഞ്ഞാലും നമ്മുടെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏഴാമത്തെ സൽക്കർമ്മം എന്താണെന്നറിയുമോ? കേട്ടോളിൻ. ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, മുഅ്മിനീങ്ങളെ മറന്നു പോകലേ, അറിയണേ, ഇത് മാനവികതയുടെ സന്ദേശമാ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു മനുഷ്യനുണ്ടല്ലോ മരണപ്പെട്ടു കഴിഞ്ഞാലും അവന്റെ ഖബറിലേക്ക് പ്രതിഫലങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഏഴാമത്തെ സൽക്കർമ്മം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, ഔ ബൈതൻ ഇബ്നു സബീലി ബനാഹു, ഒരു വഴിയാത്രക്കാർക്ക് വേണ്ടി ഒരു ഭവനം നീ നിർമ്മിച്ചു കൊടുക്കലാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ഒരു വഴിയാത്രക്കാർക്ക് വേണ്ടി, ഒരു വഴിയാത്രകന് വേണ്ടി, നീ വഴിയാത്രക്കാർക്ക് വേണ്ടി നീ എന്താണ് ഭവനം നിർമ്മിച്ചു കൊടുക്കലാണ്. അത് നിന്റെ മരണശേഷവും നിനക്ക് പ്രതിഫലങ്ങൾ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മമാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോ വഴിയാത്രക്കാർക്ക് വിശ്രമിക്കാൻ, അവർക്ക് പ്രാർത്ഥിക്കാൻ ഒക്കെ ഒരു ഭവനം നീ നിന്റെ സമ്പാദ്യം കൊണ്ട് പണിതു കൊടുത്താൽ അത് നിന്റെ മരണശേഷവും ആ ഭവനം ആരൊക്കെ അതിനെ പ്രയോജനപ്പെടുത്തുന്നുവോ അതിന്റെയൊക്കെ പ്രതിഫലം നിന്റെ ഖബറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സൽക്കർമ്മമാണെന്ന് ലോകത്തിന്റെ നായകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കണം. അതിലുപരി അത് ജാരിയായ ഒരു സ്വദഖയും കൂടെയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാ. യാത്രക്കാർക്ക് വലിയ മഹത്വം ഇസ്ലാം നൽകിയിട്ടുണ്ട്. അത് ഹലാലായ യാത്രയാകണമെന്ന് മാത്രം. യാത്രകൾ പലതരമുണ്ട് പ്രിയപ്പെട്ടവരെ. നല്ല യാത്രകളുമുണ്ട്, മോശപ്പെട്ട യാത്രകളുമുണ്ട്. ഇവിടെ ഹലാലായ നല്ല യാത്രകൾക്കാണ് ദീൻ മഹത്വം കൽപ്പിക്കുന്നത്. എങ്ങനെ നാം മനസ്സിലാക്കണം? മോശമായ യാത്രയാണ്. ഒരാൾ വ്യഭിചരിക്കാൻ പോകുന്നു, പാപങ്ങളിലേക്കുള്ള യാത്ര, ഒരാൾ വ്യഭിചരിക്കാൻ പോകുന്നു. അതൊരു യാത്ര ചെയ്താലല്ലേ വ്യഭിചരിക്കാനായിട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഒരു കൊലപാതകം നടത്തുന്നതിന് വേണ്ടി ഒരു കൊലപാതകം നടത്തുന്ന ആളുടെ അടുക്കലേക്ക് പോകണമെങ്കിലും യാത്ര ചെയ്യണം. ഇതൊക്കെ മോശപ്പെട്ട യാത്രയാണ്. ഇതുപോലുള്ള യാത്രകൾ ഹലാലായ യാത്രകളല്ല. ഇതുപോലുള്ള യാത്രക്കാർക്ക് ഒരു പ്രാധാന്യവുമില്ല. എന്നാൽ ഇവിടെ ഹലാലായ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വിശ്രമിക്കുന്നതിന് വേണ്ടി, അവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് റാഹത്താകുന്നതിന് വേണ്ടിയൊക്കെ നീ ഒരു ഭവനം നിർമ്മിച്ചു കൊടുത്താൽ അത് ജാരിയായ സ്വദഖയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോ ഇവിടെ എന്റെ മുഅ്മിനീങ്ങളെ മനസ്സിലാക്കണം. എന്താണ് ഹലാലായ യാത്രകള് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി നീ അള്ളാഹുവിന്റെ ഈ ഭൂമിയിലൂടെ നീ യാത്ര ചെയ്യുക. ആ യാത്ര ഒരു ഇബാദത്തും കൂടിയാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഇതൊരു ഹലാലായ യാത്രയാണ് മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ മനസ്സിന് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി ഒരുവൻ യാത്ര ചെയ്യുന്നത് ഇതും ഹലാലായ യാത്രയാണ്. ഇതും ഒരു ഇബാദത്താണ് ഒരു രീതിയിൽ ചിന്തിക്കുമ്പോൾ നാം മനസ്സിലാക്കണം മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നൂറാനിയത്തായ ഇൽമ പഠിക്കാൻ, അതായത് പരിശുദ്ധമായ ദീൻ പ്രബോധനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള യാത്രയും ഇൽമ കരസ്ഥമാക്കുന്നതിന് വേണ്ടിയുള്ള യാത്രയും ഇതും എന്റെ പ്രിയപ്പെട്ടവരെ ഹലാലായ യാത്രയാണ്. അതിലുപരി ഇതൊക്കെ ഒരു ഇബാദത്തിൽ പെടുന്ന ഒരു യാത്രയുമാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ തന്റെ കുടുംബത്തിന് വേണ്ടി അധ്വാനിക്കുന്നതിന് വേണ്ടി, സമ്പത്തിന് വേണ്ടി, തന്റെ ഭാര്യക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഭക്ഷണത്തിന് വേണ്ടി, അതായത് അവരുടെ ജീവിത സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്ന യാത്രകള്, ഉപജീവനത്തിന് വേണ്ടി ചെയ്യുന്ന യാത്രകള്, ഇതുമെന്താണ്? ഹലാലായ യാത്രയാണ്. അതിലുപരി ഇതൊരു ഇബാദത്തിന്റെ കൂലിയുമാണ് ഈ യാത്രയിലൂടെ അവന് ലഭിക്കുന്നതെന്ന്. ഗൾഫിലേക്കൊക്കെ പോകുന്ന ആളുകളുണ്ടല്ലോ, അതൊരു യാത്രയല്ലേ? ആ യാത്രയ്ക്കൊക്കെ വലിയ മഹത്വമുണ്ട്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇങ്ങനെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ഇസ്ലാം എന്താണ്? വളരെ മഹത്വം കൽപ്പിക്കുന്നുണ്ട്, വളരെ മഹത്വം കൽപ്പിക്കുന്നുണ്ട്. ഒരു ഹദീസ് കേട്ടോളിൻ, എന്താണ് അവരുടെ മഹത്വം അള്ളാഹുവിന്റെ അടുക്കൽ കേട്ടോളിൻ. قال رسول الله صلى الله عليه وسلم, ആദരമാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, സലാസു ദഅവാതിൻ മുസ്തജാബാത്ത് ലാ ശക ഫീഹിന്ന ദഅവത്തുൽ മദ്ലൂം വദഅവത്തുൽ മുസാഫിർ. ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, സലാസു ദഅവാതിൻ മുസ്തജാബാത്ത്, മൂന്ന് വിഭാഗം ആളുകള് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അവരുടെ ദുആയെ കൊണ്ടല്ലോ അള്ളാഹുവിന്റെ അടുക്കലും യാതൊരു മറയുമില്ല എന്ന്. ലാ ശക്ക ഫീഹിന്ന, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. അതിലൊന്നാമതായി അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞതാരെയാണെന്നറിയുമോ? ദഅവത്തുൽ മദ്ലൂം, അതായത് ആക്രമിക്കപ്പെട്ടവന്റെ ദുആയുണ്ടല്ലോ, ഏതൊരു മനുഷ്യനാൽ ഒരു വാക്കാലോ കയ്യിനാലോ ആയി കയ്യിനാലോ, അതായത് കയ്യൂക്കിനാലോ ഏതൊരു മനുഷ്യനാണോ ആക്രമിക്കപ്പെട്ടത്, ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യനുണ്ടല്ലോ അള്ളാഹുവിനോട് അക്രമിക്കെതിരെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ ദുആയിക്കും അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു മറയുമില്ല. ലാ ശക്ക ഫീഹിന്ന, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ അതേ ഹബീബായ തങ്ങള് രണ്ടാമതായി പറയുകയാ, വദഅവത്തുൽ മുസാഫിർ, യാത്രക്കാരുടെ ദുആയിക്കും ഇജാബത്തുണ്ട്, ഇജാബത്തുണ്ടെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ, ഇവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്രയും മഹത്വം നൽകി. യാത്രക്കാർക്ക് ആക്രമിക്കപ്പെട്ട ഒരു മനുഷ്യൻ തന്റെ കയ്യൂക്കിനാലും ആ കായിക ബലങ്ങൾ കൊണ്ടും എന്താണ് ഒരു മനുഷ്യൻ എന്താണ് അകാരണമായി മർദ്ദിക്കപ്പെട്ടു, വാക്കിനാലും കയ്യൂക്കിനാലും ഒക്കെ അവൻ എന്താണ് ഈ ആക്രമിക്കപ്പെട്ട മനുഷ്യൻ അക്രമിക്കെതിരെ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അതിന്റെ അടുക്കൽ അള്ളാഹുവിന്റെ അടുക്കൽ ആ ദുആയിക്ക് അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു മറയുമില്ല, അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഒരു യാത്രക്കാരൻ അള്ളാഹുവിനോട് ദുആ ചെയ്താലും എന്താണ് ആ ദുആയിക്കും അള്ളാഹുവിന്റെ അടുക്കൽ യാതൊരു മറയുമില്ല, അത് അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് ആദരവാകുന്ന പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുമ്പോൾ ഇവിടെ യാത്രക്കാരുടെ മഹത്വം എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ യാത്രയൊക്കെ ചെയ്യണം, നമ്മുടെ മനസ്സിനൊക്കെ സമാധാനം, നമ്മുടെ ജീവിതത്തിലെ ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ യാത്ര ചെയ്യണം. പ്രിയപ്പെട്ടവരെ, യാത്ര ചെയ്യുന്നത് പരിശുദ്ധമായി ദീനുൽ ഇസ്ലാം വളരെ പ്രോത്സാഹിപ്പിച്ച ഒരു കാര്യമാണ്. എന്തേ വിശുദ്ധമായ ഖുർആനിലൂടെ തന്നെ ഒരു വലിയ അത്ഭുതങ്ങളുടെ കലവറയായ ഒരു യാത്രയെക്കുറിച്ച് അള്ളാഹു വിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്രാ മിഅ്റാജും എന്ന അത്ഭുതങ്ങളുടെ കലവറയായ ഒരു യാത്ര. അള്ളാഹിന്റെ അതെന്തിനാണ് ആ യാത്ര ചെയ്യിപ്പിച്ചതിന്റെ ഉള്ളടക്കം എന്താണെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരുപാട് വിഷമത്തിലും പ്രയാസത്തിലും പ്രതിസന്ധി ഘട്ടങ്ങളും അനുഭവിച്ചപ്പോ വളരെ ദുഃഖിതനായി മാനസികമായി തകർന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ ഒന്ന് മനസ്സമാധാനത്തിന് വേണ്ടി ഒക്കെ അള്ളാഹിന്റെ റസൂലിനെ ഒന്ന് ഉഷാറൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി, പഴയ ഉഷാറൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി ചെയ്യിപ്പിച്ച ഒരു യാത്രയാണ് ഇസ്രാഉം മിഅ്റാജും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.